ഇല്ലെങ്കിൽ വിളിച്ചു പറയേണ്ടതേ ഇലക്ട്രിസിറ്റി ഓഫീസിലാണ്, ഇവിടെ അല്ല, അത് Panchayat ഓഫീസാണിത്. കറണ്ട് ഇല്ല. അത് ഇനിയിപ്പോ നമ്മള് എന്തൊരു കട്ടാണ്. എന്തേ ഇങ്ങോട്ട് പേര്?
എന്തപ്പോ വിളിപ്പിച്ചേ?
ആര് ആര് വിളിച്ച്?
അല്ല, അപ്പൊ മൂപ്പരെവിടെ?
ഏത് മൂപ്പര്?
ആ ചങ്ങായി എവിടെ? ചങ്ങായി നിങ്ങളിപ്പോ
ചങ്ങായിയോ?
ഇന്നിപ്പോ ഇവിടുന്ന് വിളിപ്പിച്ചപ്പോ പഞ്ചായത്തിന് സെക്രട്ടറി വിളിക്കണ്ട പറഞ്ഞിട്ട് വിളിപ്പിച്ച്.
ആ അതെ, സത്യശീല സാറായിരിക്കും. സാറിനെ മൂപ്പരുന്നും ചങ്ങായിന്നൊന്നും വിളിക്കാൻ പാടില്ല ഞങ്ങള്.
നിങ്ങളെ കൂടെ പഠിച്ചതാ സാറ്?
ആര്? മൂപ്പരിന്റെ കൂടെ പഠിക്കണേ ഞാൻ സ്കൂളിൽ പോയിട്ട്.
അതിന് ചങ്ങായി എന്നെല്ലാം പറയുന്നത്.
എന്താ ചങ്ങായി എന്ന് പറഞ്ഞ ഇത്ര മോശം? ചങ്ങായി അല്ലേ ഏറ്റവും നല്ല വാക്ക്? എന്താ ഈ പറഞ്ഞത്?
അല്ല,
കാര്യം സൗകര്യം ഞങ്ങൾ പിന്നെ വിളിപ്പിച്ച കാര്യം എന്താ പറയും?
അത് എന്താ പ്രശ്നം പറയും നിങ്ങള്?
എന്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സായുധയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിട്ട് നിങ്ങളൊന്നും ഇങ്ങോട്ട് വരണം പറഞ്ഞു എന്നോട്.
ആ
ഇവിടുത്തെ Panchayat സെക്രട്ടറിയെ വിളിക്കണത് പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ വെക്കുകയും ചെയ്ത്.
അല്ല, ആരാ ഈ സായിദ?
ഇപ്പൊ സായുധ ആരാന്ന് അറിയാണ്ടപ്പോ നിങ്ങൾ സായുധയുടെ കാര്യം പറയാൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചായി. സായുധയുടെ പാല് കുടിച്ചിട്ടാണ് അയൽവക്കം മുഴുവൻ കഴിയണത്.
എന്താണ് ഈ ഓഫീസിൽ നിന്ന് വൃത്തിയായിട്ട് പറയണ നിങ്ങള്?
എന്ത് വൃത്തികേട്? എന്താ ചങ്ങായി പറഞ്ഞേ? എന്ത് വൃത്തികേട്? എരുമപ്പാൽ ഇത്ര വൃത്തിയായിട്ടാ? പശു പാലിനെ കാട്ടി നല്ല ഉത്തമാണ് എരുമപ്പാല്, മരുന്നാണ്.
അല്ല, സായിദ എരുമേനി പറയണ്ട നിങ്ങള്.
പിന്നെ തോത്തോ
നിങ്ങൾ ആദ്യം സായിദ സായിദ എന്നല്ല പറഞ്ഞ, എരുമയാന്ന് പറഞ്ഞിനിയോ?
നിങ്ങളല്ലേ സായുധയുടെ കാര്യം സംസാരിക്കാൻ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചായി.
അതെ, നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് കോയാന്നാണ്.
കോയക്കൊരു പണിയേ, ഈ റൂമിൽ സാറുണ്ട്, നിങ്ങൾ സാറിനെ പോയി കണ്ടോളി.
ആ ഇവിടെ ഇരിക്കണ മൂപ്പര്.
ആ, അതിൻ്റെ ഉള്ളിലുണ്ട്.
അതെ, അതിനകത്ത് പോയി മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
അതേ, നിങ്ങൾ പിന്നെ മര്യാദ ഒന്നും പഠിപ്പിക്കണ്ട കേട്ടോ. ഞാൻ എന്റെ തൊഴിലെടുത്ത് ജീവിക്കണം, നിങ്ങൾ നിങ്ങളുടെ തൊഴിലെടുത്ത് ജീവിച്ചോളൂ. എന്റെ ഈ മര്യാദ കൊണ്ട് ഞാൻ ഇപ്പൊ കണ്ടാലും ജീവിച്ചേ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ശരി ശരി, ആയിക്കോട്ടെ, ശരി ശരി.
ആ മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. മര്യാദ പഠിപ്പിക്കണം. ഇവിടെ വരാൻ പറ്റുമോ?
അതെ അതെ, നമുക്കിനിയിപ്പോ ഒരു രണ്ടോ നാലോ വർഷം കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് അങ്ങ് പോവാം. പക്ഷെ ഈ പഞ്ചായത്തിലെ ജീവനക്കാരെ കാര്യം
വരാൻ പറ്റുമോ?
എന്താണ് അവിടെ ജീവനക്കാരെ കാര്യമാണ് കഷ്ടമായി.
അങ്ങോട്ട് പറ്റാതിരിക്ക. ഇവിടെയൊക്കെ ഞാൻ തങ്ങളുടെ പാറാവോ?
അവരിപ്പോ എന്താ വെച്ചാൽ ഈ പോലീസ് സ്റ്റേഷനിലുള്ള ആളുകൾ അനുഭവിക്കുന്നതിനേക്കാൾ മാനസിക സമ്മർദ്ദമാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അയക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയൊക്കെ പണിയുണ്ട്.
ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
അതെ,
എന്താണ്?
അല്ല എന്താ വരാൻ പറഞ്ഞു പറഞ്ഞേ? അല്ല നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു പറഞ്ഞേ?
അവിടുന്ന് എന്താണ്
അല്ല എന്തപ്പ നിങ്ങൾ വിളിപ്പിച്ചു ചോദിക്ക?
വിളിപ്പിച്ചാലാ ഇപ്പോ?
അല്ല നിങ്ങള് സായുധയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിട്ട് എന്നോട് വരാൻ പറഞ്ഞു പറഞ്ഞേ.
ഷാഹിദ? ആരാ ഷാഹിദ?
നിങ്ങൾ Panchayat സെക്രട്ടറി അല്ലേ?
ഓ ഷാഹിദ മറ്റേ എരുമ.
ആ
ആ നിങ്ങളുടെ പേര് കോയാന്നാ?
എന്റെ പേര് കോയാന്നാണ്.
ആ എന്താണ് എരുമ ഷാഹിദക്ക് പ്രശ്നം?
ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അപ്പൊ ആർക്കപ്പ ഇത് പ്രശ്നം എന്ന് അറിയാനായിട്ടാണ് ഞാൻ വന്നത്.
എന്തപ്പാ ഈ പിന്നെ എരുമ നിർത്താതെ കരയുണ്ടോ രാത്രിയൊക്കെ?
കരയണമെന്നില്ലേ സാറേ, അതിന് പിന്നെ കരച്ചിൽ വന്നാ പിന്നെ അത് കരയില്ല, അത് മിണ്ടാപ്രാണിയല്ലേ.
ആ,
ആ അപ്പൊ ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഞാൻ കരയട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് പറയാനൊന്നും പറ്റൂലല്ലോ. അല്ലാണ്ട് ഒരു കുഴപ്പം എൻ്റെ കുട്ടിക്കില്ല സാറേ.
അസുഖം എന്തെങ്കിലും ഉണ്ടോ? ഒരു കുഴപ്പമില്ലാണ്ടാണോ അപ്പൊ ഈ നാട്ടുകാരൊക്കെ പരാതി തരണത്?
അതിപ്പോ എന്താ ആൾക്കാർക്ക് ഇപ്പൊ എന്താ പറയാൻ പറ്റാത്ത എന്റെ സാറേ, അതിനിപ്പോ ചാണകം ഇടാൻ പാടില്ല, നിലവിളിക്കാൻ പാടില്ല, എന്നാ ഇവർക്കൊക്കെ പാലും കിട്ടണം.
ഇതിപ്പോ എന്താണെന്നറിയാമോ പോയാ, ഈ പരാതി കിട്ടിയ സ്ഥിതിക്കിപ്പോ നമ്മളൊരു കാര്യം ചെയ്യും.
ആ ആ എന്താപ്പത്? ഏ ഏ
ഇപ്പൊ ആ പരാതി ഇനിയിപ്പോ ഈ Panchayat കമ്മിറ്റിയിൽ വെക്കും.
ആ
Panchayat കമ്മിറ്റി അവിടുന്ന് അത് സംസാരിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അത് നേരെ നമ്മുടെ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റ് കൈമാറും.
ആ ഏ
അവിടുന്ന് ഒരു ഡോക്ടർ നിങ്ങളുടെ എരുമേനെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടാ.
ആ എന്നിട്ട്
എന്നിട്ട് അവർ റിപ്പോർട്ട് തരണം.
അല്ല, അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അതെന്താണ് അതിന്റെ സംഭവം എന്നുള്ളത് കണ്ടെത്തണേ, അതാണ്.
തൊട്ടപ്പുറത്തുള്ള ഇപ്പൊ സുക്കൂറില്ലേ, സുക്കൂറിനെ ഇപ്പൊ അവര് 4 ദിവസം മുമ്പ് സുക്കൂറിനെ കൊണ്ടുപോയി ഇപ്പൊ ഒരു നാലാൾക്കാർ വന്നിട്ട്.
ആ, Sukoor ആ, സുക്കൂറിനെ കൊണ്ടുപോയി. ആ,
ആ അപ്പൊ അതിന് ശേഷമാണ് ഇപ്പൊ ഈ നിലവിളി കൂടിയേക്കണ ഓൾക്കേ.
സുക്കൂറിന് ആര് കൊണ്ടുപോയി? എന്തിനു കൊണ്ടുപോയി?
അതിപ്പോ ഒലിയത്ത് അറക്കാൻ വേണ്ടിയിട്ടേ പള്ളിയിൽക്കേ.
ഏ ആ
ആ അപ്പൊ വലിയ പെരുന്നാൾ വരുമല്ലേ, അപ്പൊ അതിനെ അറക്കാൻ വേണ്ടിട്ട് കൊണ്ടുപോയി സുക്കൂറിനെ, പോത്ത്.
ആ, സുക്കൂറിനെ അറക്കാൻ ആ ആ
ആ പോത്തിനെ. അപ്പൊ ഇവര് തമ്മിലൊരു നല്ല ഒരു ഇതേ എന്റെ സാഹിതിയും സുക്കൂറും തമ്മിൽ.
ആ ആ
അപ്പോ ഓനെ അങ്ങോട്ട് ആൾക്കാർ കൊണ്ടതിന് ശേഷമാണ് ഇപ്പൊ ഓളുടെ നിലവിളി ഇപ്പൊ ഇങ്ങനെ ഇത്തിരി കൂടിയേക്കണേ.
ആ
മറ്റെന്താ വെച്ചാ നേരം വെളുക്കുമ്പോ ഇപ്പൊ ഞാനും പാർത്തുണ്ടാക്കും, ഓലും അവിടുന്ന് ഇപ്പൊ സുക്കൂറിനെ പാർത്തുണ്ടാക്കും. അപ്പൊ ആ ചെളിക്കുണ്ടിൽ ഇബിറ്റ സമാനമായിട്ട് അവിടെ അങ്ങനെ കിടന്നിരുന്നേ. ഒരു കാക്കയും കൂടി തലയിൽ വന്നിരുന്ന ബിറ്റ അറിയില്ല. അപ്പൊ മനുഷ്യന്മാരാണെങ്കിലും അങ്ങനെ തന്നെ ആ ഒരു സ്നേഹബന്ധത്തിലൊക്കെ ആയിരുന്നു അവറ്റ.
അതെ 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 അതെ. ആ ഉം ഉം
നല്ല ഇതിലായിരുന്നു. അപ്പൊ അതിപ്പോ പെട്ടെന്ന് ഓനങ്ങട് കൂട്ടത്തിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോഴേ അതിൻ്റെ ഒരു ഇടങ്ങറ അതിനുണ്ട്, അതിന്റെ നിലവിളിയാണ്.
ഉം ഉം
ഇപ്പൊ ആർക്കായാലും അങ്ങനെ തന്നെയല്ലേ സാറേ.
അതെ അതെ, അതാണ് ഇപ്പൊ ഈ നിർത്താതെ കരയണ് കാരണം.
ആ കരയണത് അതാണ്. ഇപ്പൊ അതിനെ ആ അപ്പൊ പകലിപ്പൊ പാടത്ത് പോയാലും ഒരാളെ കൂട്ടിനില്ല, ഇവിടെ വന്നാലും തൊഴുത്തിലും ഒറ്റക്കന്നെ.
ഇപ്പൊ അതേ ഉള്ളൂ. ഉം
അപ്പൊ അതിന്റെ ഒരു ഇടങ്ങറുണ്ട് ഒറ്റപ്പെട്ടതിന്റെ.
ഉം ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ ആ
ഇപ്പൊ ഏതായാലും ഇപ്പൊ ഈ പരാതി കിട്ടിയ സ്ഥിതിക്ക് അവിടുന്ന് ഒരു ഡോക്ടർ വന്നിട്ട് നിങ്ങളുടെ ഷാഹിനാനെ പരിശോധിക്കും കേട്ടാ.
ഏ
എന്നിട്ട് അവർ റിപ്പോർട്ട് തരണം.
ആളുണ്ടോ ഇവിടെ? ആളുണ്ടോ?
അകത്താരേലും ഉണ്ടോ?
ഇല്ല.
ഇല്ലേ പിന്നെ എങ്ങനെ അകത്തുനിന്ന് ഇല്ല എന്ന് പറയുന്ന ഒച്ച വരുന്നേ?
ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ?
എന്തേ?
ഇവിടെ നിന്നാന്നോ ഇല്ല എന്ന് പറഞ്ഞേ?
ആ
ഞാൻ കരുതി അകത്തുനിന്ന് ഇല്ല എന്ന് പറയും പോലെ തോന്നിയായിരുന്നു.
ഇല്ല, ഞാൻ അവിടെ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, അതവിടെ കൊടുക്കാൻ പോയി.
ചക്കയാ?
ആ വരിക്ക.
വരിക്കാന്നോ കൂഴയാന്നോ? വരിക്കയാ? തീർന്നോ?
ആ തീർന്ന്.
തേൻ വരിക്കയാന്നോ?
എന്തേ, നല്ല മധുരം ഉണ്ടായി.
അയ്യോ കഴിഞ്ഞു അല്ലേ?
ആ
ചക്ക തിന്നണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുമായിരുന്നേ.
ആ പടച്ചോനെ, നേരത്തെ അറിഞ്ഞെങ്കിൽ ഞാൻ എടുത്ത് വെച്ചേനെ.
കഴിഞ്ഞല്ലേ അല്ലേ?
ഒരു കാര്യം ചെയ്യ്, നിങ്ങള് നമ്പർ താ, ഇനി ഉണ്ടാവുമ്പോ ഞാൻ വിളിച്ചു പറയാ.
ആ അല്ല, അത് ഞാൻ മേടിച്ചോളാം. ഞാൻ വന്ന ചക്കയ്ക്കല്ല. അല്ല അല്ല, ഞാൻ വന്ന എന്നാന്ന് വെച്ചാലേ, ഈ Koya എവിടെ?
അല്ലേ? Koya
എവിടെ? ആരാ ഇവിടുത്തെ?
ഇന്റെ വാപ്പ
ആ ആളെവിടെ പോയി?
ഷാഹിദാനെ കെട്ടാൻ പോയി.
ഇന്ന് പാപ്പാൻ്റെ നിക്കാ?
നിങ്ങൾ എന്തേ പറയണ്?
അല്ല, കെട്ടാൻ പോയി എന്ന് പറഞ്ഞ്.
ഞങ്ങടെ എരുമ ഉണ്ട് ഇവിടെ, ഷാഹിദ, ഓളെ കെട്ടാൻ പോയതാണ്.
ഓ ഓ ആ, എരുമേൻ്റെ പേരായിരുന്നു അല്ലേ?
ആ
ഷാഹിദ. ആ, ഈ ഷാഹിദാൻ്റെ കാര്യത്തിനാണ് ഞാൻ വന്നത്. ഞാൻ പഞ്ചായത്തിൽ നിന്ന് വന്ന മൃഗ ഡോക്ടറാന്നേ. ഈ ഷാഹിദാൻ എന്നെങ്കിലും അസുഖമുണ്ടോ?
ഓക്കെന്താ സുഖം? ഓക്ക് അസുഖം ഉണ്ടെന്ന് ആരങ്ങളോട് പറഞ്ഞേ?
അല്ല, അവിടെ പഞ്ചായത്തിലൊരു പരാതി വന്നായിരുന്നു. ആ വരുന്നതാണോ വാപ്പച്ച?
ആ
ആ, ഞാനേ പഞ്ചായത്തിൽ നിന്ന് വന്ന മൃഗ ഡോക്ടറാന്നേ.
ആ
നിങ്ങളെ ഷാമിയാനെ കുറിച്ചൊരു ചെറിയ പരാതിയുണ്ട്.
ഷാമിയാനല്ലേ ഷാഹിദ?
ആ, എന്നാ ഷാഹിദാൻ്റെ പേരിൽ പഞ്ചായത്തിലൊരു പരാതി വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് അന്വേഷിച്ച് ഷാഹിദാനെ ഒന്ന് പരിശോധിക്കാൻ വന്നതാണ്. എന്നാ അതിന് കുഴപ്പം?
എന്താ സാറേ, എൻ്റെ കുട്ടിക്ക് ഒരു കേടുമില്ല. ഇതിപ്പോ കേട് മറ്റുള്ളവർക്കാണ്. ഓരോ തലക്ക് സുഖമില്ലാത്ത കാരണമാണ് ഇപ്പൊ ഈ ജാതി പണിയൊക്കെ ചെയ്യണത്. അല്ലാണ്ട് ഇപ്പോ കന്നാലിയാണ് ഇപ്പോ അവറ്റ കരയില്ലേ കരച്ചിൽ വരുമ്പോ ആ കരണേനൊക്കെ ഒരു പരാതി പറഞ്ഞുകൊണ്ട് നടക്കുക പറഞ്ഞാൽ ഏത് ജാതി ആൾക്കാരായിരിക്കണോ അത്?
പക്ഷെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ മൃഗങ്ങളിങ്ങനെ ചുമ്മാതെ കരയുകയാണെങ്കിൽ അതിന് എന്നെങ്കിലും ഏനക്കേട് കാണും.
10-40 കൊല്ലായി ഞാൻ ഇവരുടെ കൂടെ നടക്കണേ. ഈ അവറ്റക്ക് എന്തെങ്കിലും ഒരു ചലനം മാറ്റം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്കറിയും.
ആ.
ഇതിപ്പോ അതിന്റെ കരച്ചിലാവുന്നല്ല. ഇത് ഇവര് പറഞ്ഞിട്ട് എൻ്റെ കുട്ടിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാ മാ ഇങ്ങനെയല്ല കരയാ, മാ ഇങ്ങനെ ഒരു കരച്ചിലാണ്.
അല്ല, അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ പുതിയ രോഗങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമല്ലേ.
ആ ആ
അപ്പോൾ ചില രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾ കരയുകയില്ല, കരഞ്ഞാൽ ഒച്ച വരികയില്ല,
ഞാൻ ഈ 40 കൊല്ലം കേട്ടിട്ടില്ല, അപ്പൊ നിങ്ങളുടെ കരച്ചിലാവും.
ഇത്രേ ഉണ്ടാവുള്ളൂ. അതാ. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റത്തുള്ളൂ. അത് ഞാനത് പരിശോധിച്ചിട്ട് അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അതിന് എന്നെങ്കിലും ഏനക്കേടുണ്ടോ ഇല്ലയോ എന്ന്. ചിലപ്പോൾ വൃക്കയ്ക്കോ പ്ലീഹയ്ക്കോ ആ പല കരടിനോ എന്നെങ്കിലുമൊക്കെ രോഗം കാണാതായിരിക്കും ഇങ്ങനെ നിലവിളിക്കുന്നേ.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂട്ടറെ വൃക്കക്കും കരലിനും അല്ല കേട്. കേട് അസൂയാണ്. ഇത് കേട് ഈ പറയണ ആൾക്കാർക്കാണ്. ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയാനുള്ളത് പറഞ്ഞ്, ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി, അങ്ങോട്ട് കൊണ്ടുപോകാ അങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ കിലോമീറ്ററോളം വിറ്റനെയും കൊണ്ട് അങ്ങോട്ട് വരണച്ചാ
ഇത് എന്നാ അല്ല, ഞാൻ പിന്നെ എന്നാ കിലോമീറ്റർ കടന്ന് ഇങ്ങോട്ട് വന്നില്ലേ?
അയ്യ അപ്പൊ അതല്ലേ പറഞ്ഞാ ഇതിപ്പോ ഒരു പെട്രോൾ ഡ്രസ് വിളിക്കണം, അതിന് 800 ഉറുപ്പ്യ കൊടുക്കണോ? ആ
അതെ, ഞാനിപ്പോൾ ഒരു കാർ വിളിച്ചു, അതിന് 700-800 രൂപ നിങ്ങൾ കൊടുക്കണം, അതിനും കൊടുക്കണം.
അത് എന്തിനാ ഞാൻ എന്തിനു കൊടുക്കണേ?
പിന്നെ നിങ്ങളെ മൃഗത്തിന് രോഗമില്ലാന്ന് ഞാൻ എഴുതി കൊടുക്കണം.
അല്ല എന്റെ ഡോക്ടറെ, നിങ്ങളെ ഞാൻ വിളിച്ചപ്പോ എന്റെ കുട്ടിക്ക് വയ്യ, നിങ്ങളൊന്ന് വരിയും പറഞ്ഞിട്ട് ഞാൻ വിളിച്ച അപ്പൊ ശരിയാണ് ഞാൻ കായായിരുന്നോ?
ഇതിപ്പോ എന്നാ വെച്ചാ നിങ്ങളെ മറ്റേ മൃഗത്തിന്റെ എന്നാ എന്റെ എന്നാ
ഷാഹിദ.
നിങ്ങളുടെ കയ്യിൽ പേന ഉണ്ടോ? പേന ഉണ്ടെങ്കിൽ ആ പേരൊന്ന് എഴുതിയെടുത്താളി, ഇടക്കിടക്ക് മറക്കുന്നുണ്ട്.
ആ എന്നാ ഇല്ല, അതെ ഇതിപ്പോ എനിക്കിപ്പോ അത് പഠിച്ചു വെക്കേണ്ട കാര്യമില്ല. എന്നാ വെച്ച് കഴിഞ്ഞാലേ അതിനെ കൊണ്ടാണ് ഇപ്പൊ അയൽവക്കക്കാർക്ക് ബുദ്ധിമുട്ടെന്നാ പറയുന്നത്.
ആ എന്നാ പിന്നെ അത് ചോദിക്കണ്ട, നിങ്ങൾ പറഞ്ഞോളി. ആ അയൽക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, ചോരോട് എങ്ങനെയും സ്ഥലം മാറി പോയിക്കോളാൻ പറയും.
അവരും അത് എന്നാ പറയണേ, നിങ്ങൾ ഈ പശുവിനെ കൊണ്ടും എങ്ങോട്ടെങ്കിലും മാറിപ്പോവാനാ പറയണേ.
എന്തിന് ഞങ്ങൾക്ക് ആരെ കൊണ്ട് ശല്യമില്ല. ഇവര് ഈ സൗണ്ട് കുഴപ്പമുള്ളതൊക്കെ ഇവിടുന്ന് മാറിപ്പോയിക്കോളിയും പറഞ്ഞാല് അപ്പൊ ഞങ്ങൾ എവിടുക്ക മാറി പോണ്ടേ?
നിങ്ങളെ എന്നാ നിങ്ങളൊരു കാര്യം പറയാൻ, നിങ്ങൾ നാളെ മൃഗാശുപത്രിയിൽ ഈ എരുമേനെ കൊണ്ട് വരിക, ഇല്ലെങ്കിൽ ഇത് അതിൻ്റെ കാര്യമൊന്നും ഞങ്ങൾ കൊടുക്കുകയില്ല.
ഭാര്യ അച്ഛങ്ങൾ അതിന്റെ കായ് കൊടുക്കണോ? ആ കായ് കൊടുക്കില്ല അച്ഛങ്ങള്. ഈ പറയണ പരാതിക്കാരുടെ അടുത്ത് കായ് തരാൻ പറഞ്ഞോ?
അത് നിങ്ങൾ അത് തന്നെ എനിക്കറിയില്ല.
എന്റെ കയ്യിൽ കായൊന്നും ഇല്ല തരാന്.
ഇതിപ്പോൾ
നിങ്ങൾ എനിക്ക് ഉണ്ടാക്കണേ കണ്ണേ.
Panchayat സെക്രട്ടറി എന്നോട് പറഞ്ഞു, അവിടെ നിന്ന് അറിയിച്ച അനുസരിച്ചിട്ട് ഞാനിങ്ങോട്ട് വന്നതാ.
ആയിക്കോട്ടെ, നിങ്ങൾ വന്നോളി, നിങ്ങൾ വന്ന് ചായ കുടിച്ച് പോയിക്കോളി, ഒരു കുഴപ്പമില്ല.
ഇതിപ്പോൾ എന്നാ വെച്ചാൽ നിങ്ങൾ പഞ്ചായത്തുമായിട്ട് നിങ്ങൾ ചായ കുടിക്കാൻ വന്നതല്ലേ, എന്നാ വെച്ചാൽ ചക്ക ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ.
ആയിക്കോട്ടെ. ആ ശരി. അപ്പൊ ചക്ക സൽക്കാരത്തിന് വന്നാണ്.
ഇത് കാണ്ടാമൃഗ കാക്ക.
ചക്ക തരണ വെച്ചെങ്കില് പ്ലാവിന് വളരണം, ചാണകം വേണം, അതിന് എരുമ വേണോ? അതൊന്നും സമ്മതിക്കൂല. ചക്ക തിന്നിയും വേണം. ചായ എവിടെ നടക്കണേ?
നിങ്ങക്ക് എന്താണ്?
അല്ലാണ്ട് പിന്നെ എന്തെന്ന് വെച്ച് പറഞ്ഞ ഈ അയൽവക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട് വെച്ചാൽ ഓരങ്ങോട്ട് ചെലവാക്കണം കായി.
Marimayam.